ശ്രീ വിഷ്ണുമായ പുരാണം. ത്രേതായുഗത്തിലാണ് ശ്രീ വിഷ്ണുമായയുടെ ജനനം. ശാസ്താവ് എന്നാണ് നാമകരണം ചെയ്യപ്പെട്ടതെങ്കിലും ചാത്തൻ എന്നായിരുന്നു ഏവരും വിളിച്ചിരുന്നത്. കിരാതാവതാരം സ്വീകരിച്ച് ശ്രീ മഹാദേവൻ വനത്തിൽ നായാട്ട് നടത്തവേ വനവാസിയായ കൂളിവാക എന്ന സ്ത്രീയെ കണ്ടുമുട്ടുകയും അവളോട് അനുരക്തനായി താൻ നായാട്ട് കഴിഞ്ഞു വരുമ്പോൾ രാസക്രീഡയ്ക്ക് തയ്യാറായിരിക്കാൻ കൽപ്പിക്കുകയും ചെയ്തപ്പോൾ കന്യകയായ കൂളിവാക ശ്രീ പാർവതീദേവിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തുകയും തൻ്റെ വിഷമം അറിയിക്കുകയും ചെയ്തു. പാർവതീദേവി കൂളിവാകയുടെ രൂപം ധരിച്ച് കൂളിവാകയെ മായയാൽ മറച്ച് മഹാദേവന് വേണ്ടി കാത്തിരിക്കുകയും ഈ സമയം ഈ സംഭവങ്ങൾ ദർശിച്ചുകൊണ്ടിരുന്ന ശ്രീ മഹാവിഷ്ണു പാർവതീദേവിക്ക് മുമ്പിൽ പ്രത്യക്ഷനാകുകയും ദേവിയോട് മഹാവിഷ്ണു പാർവതി പരമേശ്വരൻ്റെ കിരാതാവതാര സംഗമം കാലത്തിൻ്റെ നിയോഗമാണെന്നും ആ സംഗമത്തിൽ മഹാവിഷ്ണുവായ നമ്മുടെ മായാസ്വരൂപം ഒരു മകനായി ജന്മമെടുക്കുമെന്നും കാലാന്തരത്തിൽ ആ മകൻ വിഷ്ണുമായ, ധർമ്മശാസ്താവ്, ചാത്തൻ എന്നീ നാമങ്ങളിൽ അറിയപ്പെടുമെന്നും ഭാവിയിൽ വരാൻ പോകുന്ന നമ്മുടെ പല അവതാരങ്ങൾക്കും സഹായിയായി അവനുണ്ടാകുമെന്നും ചതുർയുഗങ്ങളിലും മാനവരാശിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നവനാകുമെന്നും അരുളി ചെയ്ത് മറഞ്ഞു. പാർവതി പരമേശ്വര കിരാതാവതാര സംഗമത്തിൽ കരിനീലവർണ്ണനായി പിറന്ന ഉണ്ണിയുടെ സംരക്ഷണം കൂളിവാകയെ ഏൽപ്പിച്ച് ശിവഭൂതഗണങ്ങളെ കാവൽ നിർത്തി പാർവതീദേവി കൈലാസത്തിലേക്ക് മടങ്ങിപ്പോയി. മഹിഷത്തിൻ്റെ പുറത്തേറി സഞ്ചരിച്ചിരുന്ന വിഷ്ണുമായ ഒട്ടേറെ അത്ഭുത സിദ്ധികൾ പ്രകടിപ്പിച്ചു വളർന്നു വന്നു. 7-ാം വയസ്സിൽ മാതാപിതാക്കളെ ദർശിക്കാൻ കൈലാസത്തിലെത്തിയ വിഷ്ണുമായയെ നന്ദി തടയുകയും ഉടൻ തന്നെ ശ്രീ മഹാവിഷ്ണുവിൻ്റെ രൂപം ധരിച്ച് നന്ദിയുടെ അനുവാദത്തോടെ പാർവതീ പരമേശ്വരന്മാരെ ദർശിക്കുകയും ചെയ്തു. ആയുസ്സെത്തും മുൻപ് ജീവനെടുക്കാനും ആയുസ് നീട്ടി നൽകുവാനും വിഷ്ണുമായയെ പ്രാപ്തനാക്കുന്ന വരം നൽകി മഹാദേവൻ അനുഗ്രഹിച്ചു. ഒപ്പം തന്നെ ബ്രഹ്മാസ്ത്രവും നൽകി. പാർവതീദേവി വിഷ്ണുമായയുടെ സംരക്ഷണത്തിനായി ശിവനാഥ ഭൂതഗണങ്ങളിൽ പ്രമുഖനായിരുന്ന കരിങ്കുട്ടിയെയും ഒട്ടനവധി ഭൂതഗണങ്ങളെയും നിയോഗിച്ചു. വിഷ്ണുമായയ്ക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്ത് തൻ്റെ പൊന്നനുജനായി സംരക്ഷിക്കുമെന്ന് കരിങ്കുട്ടി പാർവതിക്ക് ഉറപ്പ് നൽകി വിഷ്ണുമായയ്ക്കൊപ്പം പുറപ്പെട്ടു. പല അസുരന്മാരെയും നിഗ്രഹിച്ച് മഹിഷവാഹനനായി ശാസ്താവ് ശബരിമലയ്ക്കടുത്തുള്ള പൊന്നമ്പലമേട്ടിലെത്തി. കാട്ടുവാസികളാൽ ആരാധിക്കപ്പെട്ട് വാണരുളി. വസിഷ്ഠ മഹർഷിക്ക് സ്വന്തമായ അന്നദാതാവായ കാമധേനുവിനെ സ്വന്തമാക്കാൻ ശ്രമിച്ച് വസിഷ്ഠ ഗുരുവുമായി ശത്രുതയിലായ പിന്നീട് വിശ്വാമിത്ര മഹർഷിയായി തീർന്ന കൗശികൻ എന്ന രാജാവും പൊന്നമ്പലമേട്ടിലെത്തി ശാസ്താവിനെ പൂജിച്ച് അനുഗ്രഹം നേടിയതായി പറയപ്പെടുന്നു. പോരാട്ടത്തിൽ തുല്യശക്തികളായി നിലകൊണ്ട വസിഷ്ഠൻ്റെയും വിശ്വാമിത്രൻ്റെയും ശക്തിസ്രോതസ് ശാസ്താവായ വിഷ്ണുമായ ആയിരുന്നുവെന്ന് പറയപ്പെടുന്നു.
സീതാന്വേഷണാർത്ഥം പൊന്നമ്പലമേട്ടിലെത്തിയ ശ്രീരാമൻ വിഷ്ണുമായയുടെ അനുഗ്രഹം നേടിയ ശേഷമാണ് ലങ്കയിലെത്തിയത്. മഹാദേവൻ വിഷ്ണുമായയ്ക്ക് നൽകിയ ബ്രഹ്മാസ്ത്രം ശ്രീരാമ രാവണ യുദ്ധസമയം അഗസ്ത്യമുനി മുഖാന്തരം ശ്രീരാമന് നൽകുകയും വിഷ്ണുമായ മൂലമന്ത്രമടങ്ങിയ ആ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ശ്രീരാമൻ രാവണനിഗ്രഹം സാധ്യമാക്കുകയും ചെയ്തു. കലിയുഗത്തിൽ പന്തള രാജകുമാരൻ അയ്യപ്പൻ പൊന്നമ്പലമേട്ടിലെത്തി ധർമ്മശാസ്താവിനെ വണങ്ങി. പുലിപ്പാൽ തേടിയുള്ള യാത്രക്കിടയിൽ ആക്രമിച്ച മഹിഷി എന്ന മായാവിയെ ശാസ്താവിൻ്റെ സഹായത്തിൽ അയ്യപ്പൻ വകവരുത്തി. തുടർന്ന് ശാസ്താവ് പുലിയെ ആകർഷിച്ച് അയ്യപ്പനെ പുലിപ്പുറത്തേറ്റി കൊട്ടാരത്തിലേക്കയച്ചു. പിന്നീട് ശബരിമലയിൽ അയ്യപ്പനു വേണ്ടി പണിത ക്ഷേത്രത്തിൽ അയ്യപ്പൻ്റെ അപേക്ഷപ്രകാരം അയ്യപ്പ ചൈതന്യത്തോടൊപ്പം ശ്രീ ധർമ്മശാസ്താ ചൈതന്യവും വിലയം പ്രാപിച്ചു. തുടർന്ന് ശാസ്താവ് ജന്മദേശത്തെത്തി. കാട്ടുവാസികൾക്കൊപ്പം ശാസ്താവും അടുത്തുള്ള മനയിൽ പണിക്ക് പോയി. വിഷ്ണുമായയുടെ ചില സിദ്ധികൾ കണ്ട് മനയിലെ നമ്പൂതിരി ഉണ്ണിയെ കാര്യസ്ഥനാക്കി നിയമിച്ചു. ഒരു ദിവസം വിഷ്ണുമായയ്ക്കൊപ്പം 300ഓളം വേലക്കാരെ കണ്ട നമ്പൂതിരി അത്ഭുതപ്പെട്ടു. നമ്പൂതിരിയെ കണ്ട വേലക്കാരെല്ലാം പെട്ടെന്ന് മായയായി മറയുകയും ചെയ്തു. മാന്ത്രികനായ നമ്പൂതിരി ജ്യോതിഷപ്രകാരം നോക്കിയപ്പോൾ ശാസ്താവിൻ്റെയും ശിവഭൂതഗണങ്ങളുടെയും സാന്നിധ്യം കാണുകയും അവർക്ക് പീഠം നൽകി ഇല്ലത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പിന്നീട് ആ ഇല്ലത്തു നിന്നും പല ഇല്ലങ്ങളിലേക്കും വിഷ്ണുമായയും ഗണങ്ങളും യാത്രയായി. ഇന്നിപ്പോൾ വിഷ്ണുമായ ഇല്ലാത്ത കുടുംബക്ഷേത്രങ്ങൾ അപൂർവമാണ്. ചാത്തനോ ചാത്തന്മാരിൽ നിന്നോ ഉണ്ടാകുന്ന ദുരിതദോഷങ്ങൾക്ക് പരിഹാരമായും ചാത്തന്മാരിൽ നിന്നുള്ള കാര്യസാധ്യത്തിനും തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ സ്ഥിതി ചെയ്യുന്ന ശ്രീരാമക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്.